വെപ്പ് പല്ലുകൾ, അതേപോലെ തന്നെ കോസ്മെറ്റിക് സർജറികൾ, അതായത് ധാരാളമായ കോസ്മെറ്റിക് സർജറികൾ, ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സർജറികൾ, അതേപോലെ തന്നെ പല്ലുകൾ വെക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട സംഗതികൾ, ഇങ്ങനെ ധാരാളം. ഇത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രൂപവ്യത്യാസം വരുന്ന രൂപത്തിൽ ഒരു മനുഷ്യന് എന്തെങ്കിലും പല്ലിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശരീരത്തിലെ എന്തെങ്കിലും അവയവങ്ങൾക്കോ വൈകൃതമുണ്ടെങ്കിൽ അതിനെ അയാൾക്ക് നേരെയാക്കുന്ന അല്ലെങ്കിൽ ശരിയാക്കുന്ന ആ വൈകല്യത്തെ അല്ലെങ്കിൽ വൈകൃതത്തെ ഒഴിവാക്കുന്ന രൂപത്തിലുള്ള സംഗതിയല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഒരു കുഴപ്പമില്ലാത്ത നല്ല അവയവങ്ങളെ എന്ത് ചെയ്യുക, അനാവശ്യമായി അതിൽ നമ്മൾ കൈ കടത്തിയിട്ട്, ഇപ്പോൾ പല്ലുകൾ നല്ല പല്ലുകളാണെങ്കിൽ മുഴുവൻ നല്ല പല്ല് രാഗ, എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, മുഴുവനായിട്ട് വെപ്പ് പല്ല് വെക്കുക. അതായത് അവരുടെ പല്ലുകൾ മൊത്തം ഇന്ന രൂപത്തിലാകാൻ അല്ലെങ്കിൽ ഇന്ന രൂപത്തിലാകാൻ, അതിനൊക്കെ ഓരോ പേരുകളും ഓരോ ഇതും വെച്ചിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ പുരികം എടുക്കുന്ന സ്ത്രീകൾ, മുടി ഇഴ ചേർക്കുന്ന, അതായത് വെപ്പ് മുടി മുടിയിൽ ഇഴ ചേർക്കുന്നവർ, അതുപോലെ തന്നെ വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്ൻ, ഭംഗിക്ക് വേണ്ടി പല്ല് രാകുന്നവർ, ഇവർക്ക് ശാപമുണ്ടെന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ പല്ല് രാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് രാഗിയാൽ ഭംഗി പോവില്ല ചെയ്യാ. ഒരു പക്ഷേ ഇത് ഇന്നത്തെ കാലത്തെ കുറിച്ചായിരിക്കാം, അള്ളാഹു ആലം. കാരണം എന്താ വെച്ചാൽ ഇന്നെന്താ, നല്ല പല്ല് മൊത്തം രാകുക, എന്നിട്ട് അവിടെ ഭംഗിക്ക് വേണ്ടി വെപ്പ് പല്ല് പിടിപ്പിക്കുക. ഇത് ശറഈയായി നമുക്ക് അനുവദനീയമല്ല. അതേപോലെ തന്നെ എന്താ പറയുക, ഈ മുഖത്ത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിംപിൾസ്, നുണക്കുഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർജറി ചെയ്ത് നുണക്കുഴി ഉണ്ടാക്കുക. ഇത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാച് പടച്ചോനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ സത്യവിശ്വാസികളൊക്കെ എന്ത് ചെയ്യും, വഴിപിഴപ്പിക്കും, അവരുടെ ശരീരത്തെ വൈകൃതമാക്കാനും അതേപോലെ തന്നെ എന്ത് ചെയ്യും, ശരീരത്തെ മാറ്റാനും വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, പ്രേരിപ്പിക്കും ചെയ്യും എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാ, അങ്ങനെ അവരെന്ത് ചെയ്യും, അള്ളാഹുവിൻ്റെ ഖൽഖിനെ, പടച്ചോൻ സൃഷ്ടിച്ച രൂപത്തെ അവർ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു പൈശാചിക, അത് തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എത്ര ചെയ്താലും മതിയാവില്ല, ചെയ്ത് ചെയ്ത് അവസാനം കോലം കണ്ടാൽ തന്നെ പേടിയെന്ന കോലത്തേക്ക് എത്തും, എന്നാലും അവർക്ക് മതിയായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, അതിൻ്റെ ബാക്കിൽ പോകരുത്. ഒരു മനുഷ്യന് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ മൂക്ക് വളഞ്ഞു പോയി, അത് സാധാരണ നോർമൽ മനുഷ്യനെങ്ങനെയാണോ ആ രൂപത്തിൽ നേരെയാക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചിറി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നേരെയാക്കുക, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള രൂപത്തിലുള്ള സാധാരണ നിലക്ക് വൈകല്യങ്ങളെ ശരിയാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിലെന്തില്ല, അതിൽ ശറഈയായി തെറ്റില്ല. എന്നാൽ കുഴപ്പമില്ലാത്ത സംഗതിയെ പിന്നീട് ഭംഗി പോരാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെന്ത് ചെയ്യുക, പിന്നെ ഇത് ചെയ്യുന്നത് അത് നമുക്ക് ശറഈയായ നിലക്ക് പാടില്ലാത്തതാണ്. വല്ലാഹു തആല അഅലം.